താന്ന്യം ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡിൽ ഹൃദയത്തിലെന്നും എന്റെ ഗ്രാമം പദ്ധതിയുടെ ഭാഗമായി കാവ് സംരക്ഷണ ദിനാചരണം സംഘടിപ്പിച്ചു.
തോന്നിയക്കാവ് ക്ഷേത്രത്തിന് പുറകുവശത്തുള്ള മണ്ണാമ്പറമ്പത്ത് കാവിനരികെ നടന്ന ചടങ്ങിൽ വലപ്പാട് GDM LP school പ്രധാനാധ്യാപകൻ CK Bijoy കാവ് സംരക്ഷണ ദിനാചരണം ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ ആന്റോ തൊറയൻ അധ്യക്ഷത വഹിച്ചു. കാവ് സംരക്ഷകരായ ദീപ, രാധിക, കർഷകൻ പ്രകാശൻ കൊളങ്ങര എന്നിവരെ കാപ്പിരിക്കാവ് ദേവസ്ഥാനം മഠാധിപതി ഷിജു കാപ്പിരിക്കാവ് പൊന്നാട അണിയിച്ച് ആദരിച്ചു. പൊതുപ്രവർത്തകൻ പോൾ ചിറ്റിലപ്പള്ളി, ADS president Vijaya Prakashan, anganwadi അധ്യാപിക സതി രംഗൻ എന്നിവർ സംസാരിച്ചു. കാഞ്ചന ശാന്തകുമാരി കല്ലാറ്റ്, രഘു കുരുവേലി, വിൻസെന്റ് കുണ്ടുകുളങ്ങര എന്നിവർ നേതൃത്വം നൽകി.
ഇത്തവണ കാവ് ഇത് വർഷങ്ങളായിട്ട് നടന്നു വരുന്ന ഒരു പ്രവൃത്തിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. ഇത്തവണയും കാവ് സംരക്ഷണത്തിന്റെ പ്രവർത്തനം ഏറ്റെടുത്ത് മുന്നോട്ട് പോവുകയാണ്. കാവുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ ഇരിക്കുന്ന, ഈ നിൽക്കുന്ന, ഇരിക്കുന്നവരും എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. നമ്മുടെ ഒരു നാട്ടിലെ ഒരു, എന്താ പറയുക, ഒരു കൊച്ചു വനമാണ്, ഒരു ചെറിയ വനമാണ് കാവുകളെന്ന് പറയുന്നത്. പലപ്പോഴും നമ്മുടെ വിശ്വാസവും നമ്മുടെ സംസ്കാരവുമായിട്ടൊക്കെ ബന്ധപ്പെട്ടുകൊണ്ടാണ് കാവുകൾ നിലനിൽക്കുന്നത്. അത് ഏതെങ്കിലും ഒരു പ്രത്യേക മതത്തിന്റെ എന്നതിനപ്പുറം അതൊരു സംസ്കാരത്തിന്റെ പ്രതീകമായിട്ടാണ് കാവുകൾ കേരളത്തിലെ.